Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ നമ്മുടെ Khadi board, museum attendant, lab attender തുടങ്ങിയ പരീക്ഷയ്ക്ക് പറ്റാവുന്ന SYLLABUS, അതായത് ആ പരീക്ഷയുടെ മുഖ്യ പരീക്ഷയുടെ SYLLABUS ഏതായിരിക്കുമെന്നാണ് നമ്മൾ വിശദമായി പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഇതാ Government Secretariat, Kerala Public Service Commission, State Audit Department, Kerala Legislature Secretariat, Advocate General ഓഫീസിലെ ഓഫീസ് അറ്റൻഡന്റ്, അന്നത്തെ ആ കാറ്റഗറി നമ്പർ 587/2023. ഈ തസ്തികയുടെ മുഖ്യ പരീക്ഷയുടെ വിശദമായ SYLLABUS ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഏതാണ്ടെന്നല്ല, ഒരു 99% നമുക്ക് ഉറപ്പിക്കാം ഈ SYLLABUS തന്നെയായിരിക്കും നമ്മുടെ പരീക്ഷയ്ക്കും വരാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ ഓഫീസ് അറ്റൻഡന്റ് സെയിം SYLLABUS ആയിരിക്കും ഖാദി ബോർഡ്, LDC, അതുപോലെ ലാബ് അറ്റൻഡർ, മാട്രൺ ഗ്രേഡ് 1, അതിൽ സ്പെഷ്യൽ ടോപ്പിക് ചിലപ്പോൾ ഉണ്ടാകും, അതില്ല എന്ന് പറയുന്നില്ല, ഉണ്ടാകും. പിന്നെ നമ്മുടെ മ്യൂസിയം അറ്റൻഡന്റ് അടക്കമുള്ള ഈ ഓഫീസ് അറ്റൻഡന്റ് ഒരു പരീക്ഷ ഒന്നുകൂടി ഉണ്ടല്ലോ, അങ്ങനെ കിർത്താഡ്സിലേക്കുള്ള അതെല്ലാം ഉൾപ്പെടെ എന്താണ് ഈ ഒരു SYLLABUS തന്നെ ആയിരിക്കും 99% ഉണ്ടാവുക. അപ്പൊ ഈ SYLLABUS ആണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ആ SYLLABUS നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇവിടെ മഴ പെയ്യുന്നുണ്ട് നല്ല നല്ല രീതിയിൽ, അപ്പൊ അതിന്റെ ചെറിയ സൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അതുപോലെ എനിക്ക് പനിയുടെ ചെറിയ സൗണ്ട് ഒക്കെ മാറിയിട്ടുണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്, നല്ലതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസിലേക്ക് നോക്കാം. ആദ്യം പൊതുവിജ്ഞാനത്തിൽ ചരിത്രം, 5 മാർക്കിന്റെ ചരിത്രം, 5 മാർക്കിന്റെ ഭൂമിശാസ്ത്രം, 5 മാർക്കിന്റെ ധനതത്വശാസ്ത്രം, 5 മാർക്കിന്റെ ഇന്ത്യൻ ഭരണഘടന, 5 മാർക്കിന്റെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, 6 മാർക്കിന്റെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും, 3 മാർക്കിന്റെ ഭൗതികശാസ്ത്രം, 3 മാർക്കിന്റെ രസതന്ത്രം, 5 മാർക്കിന്റെ കലാകായികം സാഹിത്യം സംസ്കാരം, 3 മാർക്കിന്റെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, 5 മാർക്കിന്റെ സുപ്രധാന നിയമങ്ങൾ. ഇത്രയുമാണ് 50 മാർക്കിന് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ 20 മാർക്കിന്റെ ആനുകാലിക വിഷയങ്ങൾ, 10 മാർക്കിന്റെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും, 10 മാർക്കിന്റെ ജനറൽ ഇംഗ്ലീഷ്, 10 മാർക്കിന്റെ പ്രാദേശിക ഭാഷ നമുക്ക് മലയാളം. ഇങ്ങനെ ഈ 50 ഇതും കൂടി ചേർത്തിട്ടാണ് നമുക്ക് 100 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും നമുക്ക് നമ്മുടെ ഈ പരീക്ഷയും ഈ സിലബസും വരാൻ വേണ്ടി പോകുന്നത്. ഈ മാറ്റർ അടക്കമുള്ള ചെറുതിന് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഖാദി ബോർഡിനൊക്കെ ചിലപ്പോൾ ഒരു 5 മാർക്ക് അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു 10 മാർക്ക്, പിന്നെ സ്പെഷ്യൽ ടോപ്പിക് കൂടി ഉൾപ്പെടാം. 5 മാർക്കിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ അല്ലെങ്കിൽ കരുതുന്നുള്ളൂ. പക്ഷെ ഇത് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ നമ്മൾ കരുതുകയാണ്. ചിലപ്പോൾ ഈ ടോപ്പിക് തന്നെ ആയിരിക്കും ഇതിലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ 100 മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ഇതാണ് നമ്മുടെ SYLLABUS. ഈ SYLLABUS ഓരോന്നും വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പൊതുവിജ്ഞാനത്തിലെ ചരിത്രമാണ്. 5 മാർക്കിന്റെ ചരിത്രമാണ്, നമ്മൾക്കറിയാം. അതിൽ കേരളമാണ് ആദ്യം. കേരളത്തിലെ ഒന്നാമത്തതിൽ യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന. കൂടാതെ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രം.
അത് കഴിഞ്ഞ് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. ഇതാണ് കേരളവുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് നമുക്ക് ഒരു 2 മുതൽ 3 മാർക്ക് വരെ പ്രതീക്ഷിക്കാം. വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അടുത്തത് ഇന്ത്യയുമായി വരുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം എന്നിവയാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട്. ഇവിടെയും 2 മുതൽ 3 വരെ നമുക്ക് മാർക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ലോകത്തിലേക്ക് വന്നാൽ ലോകം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്രസഭ, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇവിടെ 1 മാർക്ക് മുതൽ 2 മാർക്ക് വരെ നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് 5 മാർക്കിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള ടോപ്പിക്. ഈ കാര്യങ്ങളാണ് ഹിസ്റ്ററിയിൽ പഠിക്കേണ്ടത്. ഇനി ഭൂമിശാസ്ത്രത്തിനും 5 മാർക്കാണ്. അവിടെ നമ്മൾ വരുമ്പോൾ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിക്കണം, ഭൂമിയുടെ ഘടന പഠിക്കണം, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, അതുപോലെ വിവിധ തരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ പഠിക്കണം. ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് 5 മാർക്കിൽ നമുക്ക് 3 മാർക്ക് വരെ, 2 to 3 mark വരെ നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമഗതാഗത സംവിധാനങ്ങൾ എന്നിവയാണ് ഇന്ത്യ. ഇവിടെ 1 മുതൽ 2 മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെയുള്ളത് കേരളമാണ്. കേരളത്തിൽ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇപ്പൊ കേരളം ഇമ്പോർട്ടന്റ് ആണ്. കേരളം 2 മുതൽ 3 മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ കേരളവും ലോകവുമാണ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ പ്രാധാന്യത്തോടെ പഠിക്കേണ്ടത്. പിന്നെ ഇന്ത്യയും പഠിക്കണം എന്നല്ല, ചിലപ്പോൾ 2 മാർക്ക് വരെ നമുക്ക് ചോദിക്കും. 5 മാർക്കാണ്, 5 മാർക്കിൽ എങ്ങനെയൊക്കെ ചോദിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വളരെ പ്രാധാന്യമുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഇതൊക്കെ SCERT ആണ് നിങ്ങൾ പഠിച്ചു തീർക്കേണ്ടത്, മറ്റൊന്നും പഠിക്കേണ്ട. ഇതിൽ രണ്ടും ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും SSCERTക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കുക. അതുപോലെ NCERTയും വെച്ച് പഠിക്കണം, NCERTയും പഠിക്കണം.
SSCERT മാത്രമല്ല NCERT. അതുപോലെ തന്നെ ഇനി ധനതത്വശാസ്ത്രത്തിലേക്ക് വന്നാൽ അവിടെ 5 മാർക്കിന്റെ ധനതത്വശാസ്ത്രമുണ്ട്. അതിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുക, പ്ലാനിംഗ് കമ്മീഷനും നീതി ആയോഗും നിങ്ങൾ ഒരുമിച്ച് വളരെ വ്യക്തമായി പഠിക്കുക, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ പഠിക്കണം, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം എന്നിവയാണ് ഈ എക്കണോമിക്സ് പഠിക്കാനുള്ളത്. ഈ ഇത്രയും പഠിച്ച 5 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. 5 ചോദ്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇനി ഭരണഘടനയുടെ ഭാഗത്ത് വന്നാൽ അവിടെയും 5 മാർക്കാണ് ഭരണഘടനയ്ക്ക്. ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ. ഇത്രയും നമ്മൾ സ്ഥിരമായി പഠിക്കുന്ന ഒരു ഏരിയയാണ്, പ്രിലിംസിനൊക്കെ പഠിച്ചാണ്. അതിൽ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ, ഈ പറയുന്നവയ്ക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കുക. 42, 44, 52, 73, 74, 86, 91 അത് നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. പിന്നെ പഞ്ചായത്തി രാജ് പഠിക്കണം, ഭരണഘടനാ സ്ഥാപനങ്ങൾ, അവയുടെ ചുമതലകൾ, പിന്നെ ലിസ്റ്റുകൾ. ലിസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ലിസ്റ്റും കൃത്യമായി പഠിച്ചു വെക്കുക. ഇത്രയും പഠിച്ചാൽ നിങ്ങൾക്ക് ഇവിടെയും കിട്ടും 5 മാർക്ക്. ഇതാ ഈ രണ്ടിലും നിങ്ങൾക്ക് വ്യക്തമായി പഠിച്ചു കഴിഞ്ഞാൽ 10 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, കാരണം ഈ ഏരിയ ഇത്രയേ ഉള്ളൂ, ഈ ഏരിയ പഠിച്ചു തീർക്കാം. ജോഗ്രഫിയും ഹിസ്റ്ററിയും പോലെ ഒരുപാട് പഠിക്കാനുള്ള ഇത്ര ഏരിയയെ പഠിക്കാനുള്ളൂ, നമുക്കവിടെ മാർക്ക് കിട്ടും. അതുപോലെ തന്നെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്കിന് അവരുടെ സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട് മാത്രമേ വേണ്ടൂ. വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യ ക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം എന്നിവയാണ് ഇവിടെ പഠിക്കേണ്ടത്. ഓക്കെ, ഇതിൽ നമുക്ക് 5 മാർക്കോളം നമുക്ക് ഏകദേശം ഏറ്റവും കുറഞ്ഞത് 4 മാർക്ക് നമുക്ക് ഇവിടെ ഉറപ്പിച്ച് തന്നെ പഠിച്ചു പോകാൻ പറ്റും, പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം, ഇപ്പൊ എല്ലാ പരീക്ഷകളിലും ഈ ഭാഗം തന്നെയാണ് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ചോദിക്കുന്ന 6 മാർക്കാണ്, ചിലതിൽ 10 മാർക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ ഉറപ്പിച്ചു പോകാൻ പറ്റുന്ന 10 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്നത് പഠിച്ചു കഴിഞ്ഞാൽ. ഒന്ന് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, പിന്നെ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും, 3 സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, 4 കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, 5 ജീവിതശൈലി രോഗങ്ങൾ, 6 അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, 7 പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അപ്പൊ 6 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ ഭൗതിക ശാസ്ത്രം 3 മാർക്കാണ്, ഒരുപാട് പഠിക്കാനുണ്ട്, എന്നാലും അവിടെ 3 മാർക്ക് കിട്ടും. അതായത് ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റും അളവും തോതും, പിന്നെ ചലനം, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ 1 2 3, അതില് മൂന്നാം ചലന നിയമമാണ് പറയുന്നത് ഇവിടെ. പിന്നെ ആക്കം, പ്രൊജക്ടൈൽ മോഷൻ, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ എന്നിവ പറയുന്നുണ്ട്. മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങളും പറയുന്നുണ്ട്. അതാണ് ചലനവുമായി ബന്ധപ്പെട്ട് പഠിക്കുക. അത് പഠിച്ചാൽ ഒരു മാർക്ക് നമുക്ക് ചിലപ്പോൾ ചോദിക്കും. പിന്നെ പ്രകാശവുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. ശബ്ദവുമായി ബന്ധപ്പെട്ടും ബലം, അതുപോലെ ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി, ഇത്രയും പഠിച്ചാലാണ് നിങ്ങൾക്ക് 3 മാർക്ക് കിട്ടുക. നിങ്ങളെ ഇഷ്ടം പോലെ പഠിക്കുക, ഞാനിത് അത്രത്തോളം പറയുന്നില്ല, കാരണം 3 മാർക്കിന് ഇത്രയും പഠിച്ചു തീർക്കണമെന്നില്ല. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അത് മാത്രം പഠിച്ച് ബേസ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ഈ ഭാഗത്ത് നോക്കുന്നതായിരിക്കും ഉചിതം.
രസതന്ത്രത്തിന്റെ ഭാഗവും അങ്ങനെ തന്നെയാണ്, 3 മാർക്കാണ്. ആറ്റം, തന്മാത്ര അവസ്ഥകൾ, രൂപാന്തരം, വാതകം, അക്വാറീജിയ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും, രാസഭൗതിക മാറ്റങ്ങൾ, ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ, ലോഹങ്ങൾ, അലോഹങ്ങൾ, pH മൂല്യം, ആസിഡും ആൽക്കലിയും ആൽക്കലോയിഡ് എന്നിവ പഠിക്കണം. ഇത് പഠിച്ചാൽ ഇവിടെ 3 മാർക്കാണ്. PYQ തന്നെ പഠിക്കാനാണ് പറയുന്നത്. അടുത്തത് 5 മാർക്കിന്റെ കലാ, കായികം, സാഹിത്യ, സംസ്കാരം. അതിൽ കേരളത്തിലെ പ്രധാന ദൃശ്യശ്രവ്യ കലകൾ, അവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ പഠിക്കുക. മാർക്ക് കിട്ടും. അത്യാവശ്യം അറിയാവുന്ന PYQ ഒക്കെ ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ മതി. കായിക രംഗം നിങ്ങൾ വളരെ വ്യക്തമായി നോക്കണം. 2 മാർക്ക് വരെ ചോദിക്കുന്ന ഏരിയയാണ്. ചില ചില പരീക്ഷകളിൽ 3 എണ്ണം കായിക രംഗത്ത് നിന്ന് മാത്രം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കായിക രംഗത്ത് കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങളെ നിങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് കേരളം, ഇന്ത്യ, അവരുടെ ഇനങ്ങൾ, നേട്ടങ്ങൾ, ലഭിച്ചിട്ടുള്ള ബഹുമതികൾ, പിന്നെ അവാർഡുകൾ നൽകുന്ന ഏത് മേഖലയിലെ പ്രകടനത്തിനാണെന്ന്, പിന്നെ ട്രോഫികൾ, കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാർ, കളികളുമായി ബന്ധപ്പെട്ട പദങ്ങൾ, ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പരീക്ഷകളിലും ഒരു ചോദ്യം കാണുന്നതാണ്. പിന്നെ ഒളിമ്പിക്സ് ഉണ്ട്, അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, വിജയങ്ങൾ, കായിക താരങ്ങൾ, ഇന്ത്യയിൽ ഒളിമ്പിക്സിലെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, അതുപോലെ വിന്റർ ഒളിമ്പിക്സും പാരാ ഒളിമ്പിക്സ് എന്നിവ നോക്കണം. പിന്നെ Asian Games, Afro Asian Games, Commonwealth Games, SAF Games, അതിന്റെ വേദി, രാജ്യം, ഇന്ത്യയുടെ പ്രകടനം, മറ്റു വസ്തുതകൾ നോക്കുക. ദേശീയ ഗെയിംസ് അതുപോലെ തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമുണ്ട് നോക്കണം. പിന്നെ ഗെയിംസ് ഇനങ്ങൾ ഏതൊക്കെയാണ്, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക ഇനങ്ങളും വിനോദങ്ങളും കൂടി പഠിക്കുക. സാഹിത്യത്തിലേക്ക് വരുമ്പോൾ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തരായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ, പ്രധാന അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹനായ കൃതികൾ, പിന്നെ ജ്ഞാനപീഠം, മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും അവിടെ പഠിക്കണം. അവിടെ അത്യാവശ്യം 1 മുതൽ 2 വരെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ, അത്യാവശ്യ കാര്യങ്ങളൊന്ന് പഠിച്ചു വെച്ചാൽ ചിലപ്പോൾ ഒരു മാർക്ക് നമുക്ക് കൂടെ കിട്ടും. പിന്നെ 3 മാർക്കിന്റെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളാണ്. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു മാർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ഏരിയ ഇൻപുട്ട്, ഔട്ട്പുട്ട്, മെമ്മറി കൃത്യമായി പഠിച്ചു പോവുക. പിന്നെ ഒരു മാർക്ക് നമുക്ക് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ഒരു മാർക്ക് ഇത്രയും, അതായത് system and operating system, basic program ഒക്കെ പഠിച്ചാൽ നമുക്ക് ഇവിടെയും ഒരു മാർക്ക് കിട്ടും. പിന്നെ ഇത് രണ്ടും കൂടി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം. അതായത് നെറ്റ്വർക്കിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നത്, നെറ്റ്വർക്ക് ഡിവൈസ്, പിന്നെ നമ്മുടെ സർവീസസ്, സോഷ്യൽ മീഡിയ ഒക്കെ ആയിട്ട് ചോദിക്കാം. സൈബർ ക്രൈമും നമുക്ക് ചോദിക്കുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഒരു മാർക്കല്ലേ 2 മാർക്കിന്റെ ഇവിടെ ചോദിക്കാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അതാണ് ഇവിടെ ചോദിക്കുന്നത്. പിന്നെ സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക് ഉറപ്പിച്ചു പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. 5 കാര്യങ്ങൾ 5 മാർക്ക്. വിവരാവകാശ നിയമം കൃത്യമായി പഠിക്കുക, ഏതൊക്കെ ഒഴിവാക്കിയിരുന്ന അതിന്റെ അധികാരങ്ങൾ, ഫംഗ്ഷൻ ഒക്കെ കൃത്യമായി പഠിക്കുക. ഉപഭോക്തൃ സംരക്ഷണം വളരെ വ്യക്തമായി പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ SC ST നിയമം, National Commission for SC ST, അതുപോലെ കേരള കമ്മീഷൻ പഠിക്കണം. പിന്നെ Minority Commission, Human Rights Commission, അത് സംസ്ഥാനവും, അതുപോലെ പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺ പഠിക്കുക. അത് പഠിച്ചാൽ അവിടെ ഒരു മാർക്കുണ്ട്. പിന്നെ വുമൺ, സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ അവിടെ National and State Woman Commission ഉണ്ട്, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് ഉണ്ട്. ഇതൊക്കെ അവിടെ പഠിച്ചു പോവുക. സ്ത്രീകൾക്കെതിരെയുള്ള എന്താണ് offences affecting public decency and മോറൽസുമായി ബന്ധപ്പെടുന്ന പഠിക്കണം. പിന്നെ പോക്സോ. ഈ അഞ്ചെണ്ണം പഠിച്ചാൽ 5 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം കൃത്യമായി. ഇത്രയാണ് 50 മാർക്കിന്റെ കാര്യങ്ങൾ. ഇനിയാണ് ആനുകാലികം. 20 മാർക്കിന്റെ ആനുകാലികമാണ്. ഈ വർഷം പരീക്ഷ നടത്തുമെങ്കിൽ 2022 മുതൽ 22 പകുതിക്ക് ശേഷമുള്ള പ്രധാനപ്പെട്ട പകുതി മുതൽ 2023 ഫുള്ള്, 2024 ഒരു ജൂൺ വരെയുള്ള Current Affairs എങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് വേണം പോവാൻ, പഠിക്കണം. ഓക്കെ. പിന്നെ ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും. അവിടെ നമ്മൾ സ്ഥിരം പ്രിലിംസിൽ കണ്ട പോലെ തന്നെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ശതമാനം, ലാഭം നഷ്ടം, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ. പിന്നെ പ്രോഗ്രഷനുകൾ ഇത്ര പഠിക്കുക, 5 മാർക്ക്. പിന്നെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും, അതിന് ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ഥാന നിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്ന ചോദ്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ് പ്രിലിംസിൽ. അതേ സാധനം തന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ ഒന്ന് പഠിച്ചെടുക്കുക. അപ്പൊ ഇവിടെ 5, അവിടെ 5 ആയി 10 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഏറ്റവും കുറഞ്ഞ 8 മുതൽ 10 വരെ മാർക്ക്, ഈ ഒരു മാർക്കിനുള്ളിൽ 8-നും 10-നും ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കണം. ഇതിൽ നിന്ന് ഇംഗ്ലീഷിന്റെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണ്. ഗ്രാമർ നമുക്ക് 5 മാർക്കാണ്. അതിൽ പിന്നെ സെന്റൻസ് ഇന്റർചേഞ്ച് ഉണ്ട്, ഡിഫറെന്റ് പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ട്, അഗ്രിമെന്റ് സബ്ജക്ട് ആൻഡ് വെർബ് ഉണ്ട്, ആർട്ടിക്കിൾ ഉണ്ട്, ഓക്സിലറി വെർബ് ഉണ്ട്, ക്വസ്റ്റ്യൻ ടാഗ്, ഇൻഫിനിറ്റീവ് ഉണ്ട്, tense, conditional sentence, prepositions, correlative direct and indirect speech, active, correction sentence, degrees of comparison. ഇത്രയും പഠിച്ച 5 മാർക്കാണ്. വളരെ സിമ്പിൾ ആയി പഠിച്ചെടുക്കുക. കൂടുതലും PYQ എന്താണ് ഈ ഏരിയയിൽ നോക്കി പോവുക. പിന്നെ വൊക്കാബുലറിയുടെ ഭാഗം അത് തന്നെ PYQ ആണ് കൂടുതലും വൊക്കാബുലറിക്ക് ചെയ്യേണ്ടത്. ഇതൊക്കെ ചോദിച്ചതും പിന്നെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ നമ്മൾ എല്ലാ തരം പരീക്ഷയ്ക്കും ചോദിച്ചു, SSC അടക്കമുള്ള പരീക്ഷയ്ക്ക് ചോദിച്ച കാര്യങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഭാഗത്ത് നിന്ന് പോവുക. മലയാളത്തിലും PYQ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. 10 മാർക്കിനാണ്. ആ പഠിച്ച ശേഷം എന്ത് ചെയ്യുക, ഇതിന്റെയൊക്കെ PSC ബുള്ളറ്റിൽ അടക്കം വരുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കണം. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതം, ശൈലികൾ, പഴഞ്ചൊല്ല്, സമാനം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകം, അതായത് വാക്യം ചേർത്തെഴുതുക എന്നിവയാണ്. 10 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ നിങ്ങൾ 8 മുതൽ 10 വരെ മാർക്ക് സ്കോർ ചെയ്യണം. എന്നാൽ മാത്രമേ റാങ്ക് നമുക്ക് നല്ല രീതിയിൽ ഉറപ്പിക്കാൻ പറ്റും. PYQ പരമാവധി, പിന്നെ PSC ബുള്ളറ്റിനും അല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. പിന്നെ ഏറ്റവും പരമപ്രധാനം SSCERT ആണ്. SSCERT ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി നിൽക്കരുത്. അതിന്റെ കൂടെ NCERT കൂടെ കൊണ്ടുപോകണം. ഇതെല്ലാം നിങ്ങൾക്ക് ടാലന്റിന്റെ റാങ്ക് ഫയലിൽ ലഭിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നമ്പർ അറിയില്ല, 7306662334 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരും. വളരെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ LDCയുടെ ഓൺലൈൻ റേറ്റ് ആയ 1425 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ വളരെ സൗജന്യമായി നമ്മൾ കൊറിയർ ചെയ്ത്, അതായത് 1425 രൂപ അടച്ചാൽ നിങ്ങൾ കൊറിയർ ചാർജോ മറ്റു ചാർജുകളോ ഒന്നും കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് സൗജന്യമായി തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും ഈ ഒരു പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. 1600 സംതിങ് ആണ് നിങ്ങൾക്ക് കടയിൽ പോയി വാങ്ങിച്ചാൽ ഈ ട്രങ്ക് ഫയലിന് കൊടുക്കേണ്ടി വരിക. അത് വളരെ ഓഫർ റേറ്റ് തന്നെ നമ്മൾ നിങ്ങൾക്ക് തരികയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൃത്യമായി ഇനി പഠനം, ഇനി അങ്ങോട്ട് എന്താണ് ഇതില്ല ഡാ മോനെ നമ്മൾ പഠിച്ചാലേ കാര്യമുള്ളൂ എന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് നമ്മൾ പഠിക്കുക. ഓക്കെ, നല്ല മഴയാണ് പുറത്ത്. അപ്പൊ ആ മഴ ആസ്വദിച്ച് ആലസ്യമൊന്നുമില്ലാതെ പഠിച്ചു തുടങ്ങിക്കോ ഇന്ന് മുതൽ. ഓക്കെ, അപ്പൊ കാണാം. Okay, thank you, bye.